നമസ്കാരം, DataFactory YouTube ചാനലിലേക്ക് സ്വാഗതം. ഒരു ഡാറ്റ അനലിസ്റ്റിന് വേണ്ട എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു സ്കില്ലാണ് ഡാറ്റ വിഷ്വലൈസേഷൻ. അതുകൊണ്ട് തന്നെ ഒരു യൂട്യൂബ് സീരീസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ആ സീരീസിലെ ആദ്യത്തെ വീഡിയോ ആണിത്, Introduction to data visualization. അപ്പോൾ ഒട്ടും ലേറ്റ് ആക്കാതെ നമുക്ക് നോക്കാം എന്താണ് ഡാറ്റ വിഷ്വലൈസേഷൻ. ഒരു സെറ്റ് ഓഫ് ഡാറ്റയെ ഒരു വിഷ്വൽ റെപ്രസെൻറ്റേഷനാക്കി മാറ്റുന്ന പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് ഡാറ്റ വിഷ്വലൈസേഷൻ. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ഡാറ്റയെ വിഷ്വലൈസ് ചെയ്യണം? നമുക്കൊരു എക്സാമ്പിളിൽ കൂടെ നോക്കാം. ഇവിടെ നമുക്കൊരു ടേബിൾ തന്നിട്ടുണ്ട്. ഈ ടേബിളിൽ കാണിക്കുന്നത് വീഡിയോ ഗെയിം സെയിൽസിൻ്റെ ഡാറ്റയാണ്. ഈ ഒരു ടേബിൾ തന്നിട്ട് നമ്മളോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. നോർത്ത് അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ സെയിലായി പോയിട്ടുള്ള ജോണർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് നോക്കിയിട്ട് പറയും ആക്ഷൻ ജോണർ ആണെന്നുള്ളത്, അല്ലേ? അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനിൽ ഏറ്റവും കുറവ് സെയിൽസ് വന്നിട്ടുള്ളത് ഏത് ജോണറിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും നമ്മളൊന്ന് നോക്കണം. നോക്കിയിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റും റോൾ പ്ലേയിങ് ജോണറിനാണെന്ന്, അല്ലേ? ഇതെല്ലാം നമുക്ക് പറയാൻ പെട്ടെന്ന് പറ്റി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡാറ്റ വളരെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊരു വലിയ ഡാറ്റ സെറ്റായിരുന്നെങ്കിലോ നമുക്ക് ഇത്രയും നമ്പേഴ്സ് കമ്പയർ ചെയ്ത് ഉത്തരം പറയാമെന്നുള്ളത് വളരെ ഡിഫിക്കൽട്ടാണ്, അല്ലേ? അപ്പോൾ ഞാൻ ഇങ്ങനൊരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ ആക്കി ആ ഡാറ്റയെ. ഈ ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും, അല്ലേ, ഏത് ജോണറാണ് ഏറ്റവും കൂടുതൽ സെയിൽസ് ഉണ്ടായത്, ഏത് റീജിയനിലാണ് ഒരു പെർട്ടിക്കുലർ ജോണറിന് സെയിൽസ് കൂടുതലായത്, കുറവായത്. ഇത്തരത്തിലുള്ള എല്ലാ ഇൻസൈറ്റുകളും നമുക്ക് ഒരൊറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് ഒരു വിഷ്വൽ റെപ്രസെൻറ്റേഷനിൽ നിന്നും മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡാറ്റയെ വിഷ്വലൈസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഒരു വിഷ്വലൈസേഷൻ കൊണ്ട് നമുക്ക് നമ്മുടെ ഡാറ്റ വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഹ്യൂമൻ ബ്രെയിൻ എന്ന് പറയുന്നത് വിഷ്വൽസിനെ പ്രോസസ്സ് ചെയ്യാൻ വളരെ പെട്ടെന്ന് സാധിക്കും. ടെക്സ്റ്റോ നമ്പറിനേക്കാളും വിഷ്വൽസ് പ്രോസസ്സ് ചെയ്യാൻ വളരെ ഫാസ്റ്ററായിട്ട് നമ്മുടെ ഹ്യൂമൻ ബ്രെയിനിന് സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു ഡാറ്റയിലുള്ള ട്രെൻഡുകളോ പാറ്റേണുകളോ വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് നമ്മുടെ ബ്രെയിനിനത് ഡിറ്റക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് വേറൊരാളായിട്ട് നമ്മുടെ ഈ ഡാറ്റയിലെ ഇൻസൈറ്റ്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിലും വിഷ്വലൈസേഷൻസ് അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? ഇനി ഡാറ്റ വിഷ്വലൈസേഷൻ എവിടെയൊക്കെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്? ഉദാഹരണത്തിന് ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടെന്ന് വിചാരിക്കുക. ഈ സൂപ്പർ മാർക്കറ്റിലെ ഒരു മാസത്തെ സെയിൽ നമ്മൾ എടുത്തു. ഇതിൽ ഏത് കാറ്റഗറിക്കാണ് അല്ലെങ്കിൽ ഏത് സബ് കാറ്റഗറിക്കാണ് ഏറ്റവും കൂടുതൽ സെയിൽസ് ഉണ്ടായത്, അല്ലെങ്കിൽ ഏത് സബ് കാറ്റഗറി പ്രൊഡക്റ്റിനാണ് അല്ലെങ്കിൽ ഏത് ബ്രാൻഡിനാണ് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കിട്ടിയത്, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു ഡാറ്റയെ വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇത് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ സെയിൽസ് ഫീൽഡിൽ മാത്രമല്ല, നമ്മൾ ഹെൽത്ത് കെയർ എടുത്ത് നോക്കിയാലും അല്ലെങ്കിൽ ഫൈനാൻസ് സെക്ടർ എടുത്ത് നോക്കിയാലും ഏതൊരു സെക്ടറിലും ഡാറ്റയെ വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് ഒരുപാട് ഇൻസൈറ്റ്സ് കിട്ടും.
അപ്പോൾ അവിടെയൊക്കെയാണ് നമ്മൾ ഡാറ്റ വിഷ്വലൈസേഷൻ അപ്ലൈ ചെയ്യുന്നത്. ഇനി ഏത് ഡാറ്റയ്ക്ക് ഏത് വിഷ്വലൈസേഷൻ വേണമെന്നുള്ളത് എല്ലാവർക്കും ഒരു കൺഫ്യൂഷനാണ് അല്ലേ? അപ്പോൾ ഒരു ഓരോ ഡാറ്റയ്ക്കും ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് വിഷ്വലൈസേഷൻസ് ആണ് നമ്മൾ പൊതുവേ യൂസ് ചെയ്യാറുള്ളത്. ഡാറ്റ തന്നെ പല ടൈപ്പ് ഉണ്ടെന്ന് നമുക്കറിയാം അല്ലേ? ന്യൂമറിക്കൽ ഡാറ്റയുണ്ട്, അതിൽ തന്നെ ഡിസ്ക്രീറ്റ് ഡാറ്റയുണ്ട്, കണ്ടിന്യൂസ് ഡാറ്റയുണ്ട്, പിന്നെ കാറ്റഗോറിക്കൽ ഡാറ്റയുണ്ട്, അതിൽ തന്നെ നമുക്കറിയാം ഓർഡേർഡ് ഡാറ്റയുണ്ട്, അൺഓർഡേർഡ് ഡാറ്റയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വിഷ്വലൈസ് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, നമ്മളിപ്പോൾ ഒരു കമ്പാരിസൺ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് ബാർ ചാർട്ടുകൾ യൂസ് ചെയ്യാം. ഇനി അതല്ല, നമ്മളൊരു പ്രൊപ്പോർഷൻ ആണ് നമുക്ക് വിഷ്വലൈസ് ചെയ്യേണ്ടതെങ്കിൽ നമുക്ക് പൈ ചാർട്ട് യൂസ് ചെയ്യാം. ഇനി അതല്ല, ഒരു കണ്ടിന്യൂസ് വേരിയബിൾ ആണ് നമുക്ക് വിഷ്വലൈസ് ചെയ്യേണ്ടതെങ്കിൽ നമുക്ക് ടൈം സീരീസ് ഗ്രാഫുകൾ യൂസ് ചെയ്യാം. അപ്പോൾ ഏത് ഡാറ്റയാണ് എന്താണ് നമ്മൾ വിഷ്വലൈസ് ചെയ്യാൻ പോകുന്ന യൂസ് കേസ്, ഇതിനനുസരിച്ചാണ് ഓരോ ടൈപ്പ് വിഷ്വലൈസേഷൻസും നമുക്കുള്ളത്. ഓക്കെ, ഇനി വിഷ്വലൈസേഷൻസ് ചെയ്യാനായിട്ട് നമുക്ക് എന്തൊക്കെ ടൂളുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത് നമുക്ക് നോക്കാം. ഒരു ബിഗിനർ എന്ന നിലയ്ക്ക് നമ്മൾ നോക്കുന്നത് എക്സൽ ഷീറ്റ്സും അതുപോലെ തന്നെ ഗൂഗിൾ ഷീറ്റ്സും ആണ്. ഇതിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വിഷ്വലൈസേഷൻസ് ജനറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി അതല്ല, നമുക്ക് കോഡിങ്ങിലൂടെയാണ് നമുക്ക് വിഷ്വലൈസേഷൻ ജനറേറ്റ് ചെയ്തെടുക്കേണ്ടതെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം Python പ്രോഗ്രാമിംഗ്. പൈത്തണിൽ തന്നെ ഒരുപാട് നല്ല നല്ല ലൈബ്രറികളുണ്ട്. Matplotlib, Seaborn, Plotly പോലുള്ള ലൈബ്രറീസ് യൂസ് ചെയ്തിട്ട് നമുക്ക് കോഡിങ്ങിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, വിഷ്വലൈസേഷൻസ് ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി അതല്ല, നിങ്ങൾക്ക് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡാഷ്ബോർഡുകളാണ് നിങ്ങൾക്ക് ബിൽഡ് ചെയ്യേണ്ടതെങ്കിൽ കോഡിംഗ് അല്ലാത്ത നോ കോഡ് പ്ലാറ്റ്ഫോംസ് ആയ പവർ ബി ഐ അല്ലെങ്കിൽ ടാബ്ലൂ പോലുള്ള പ്ലാറ്റ്ഫോമുകളും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. മിക്കവാറും ഒരു പ്രൊഫഷണൽ യൂസ് ചെയ്യുന്നത് ഒന്നില്ലെങ്കിൽ പവർ ബി ഐയോ അല്ലെങ്കിൽ ടാബ്ലിയോ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്തരം ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വീഡിയോ സീരീസിൽ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത വീഡിയോയിൽ വരാൻ പോകുന്നത് ഒരു വിഷ്വലൈസേഷൻ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് അടുത്ത വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ സീരീസ് എല്ലാവർക്കും യൂസ്ഫുൾ ആവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത വീഡിയോ എന്തായാലും കാണാൻ മറക്കരുത്.